നോർമലി നമ്മളിടുന്ന കുറേ അടിപൊളി കുറേ പൊടികളൊന്നും വാരി ഇടുന്നില്ലല്ലോ.
കുറേ മുളക് പൊടിയും
അപ്പം ഞാൻ ചോറിൻ്റെ കൂടെ ഇതെന്തത്
ബീഫ് ഇതുണ്ടോ,
അതാണ്
പോലെ വെന്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇതിൽ മുമ്പിൽ ഇരിക്കുന്ന ടേസ്റ്റിൽ ഇത് കറക്റ്റ് ഒറിജിനൽ ബീഫിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
സത്യം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ അത്
അതിനുവേണ്ടി കുക്കറിൽ കഴുകി വെച്ച ബീഫും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഉപ്പും ഇട്ട് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. 2 അല്ലെങ്കിൽ 3 വിസിൽ, അതിൽ കൂടുതൽ അടുപ്പിക്കണ്ട കേട്ടോ. ബാക്കി നമ്മൾ ചട്ടിയിലാണ് വേവിക്കാൻ പോകുന്നത്. അടുത്തായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് മല്ലിയിലിട്ട് ഞാൻ ദേ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് റോസ്റ്റ് ആയതിനു ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ദേ അടുപ്പത്തേക്കൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. 3 വിസിലടിച്ചിട്ട് ഹാഫ് കുക്കായിട്ട് നമ്മുടെ ബീഫ് അവിടെ കുക്കറിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ആവിയൊക്കെ പോയി. അത് ഞാൻ ദേ ഇവിടെ ചട്ടിയിലോട്ട് മാറ്റുവാണ്. ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബീഫ് വേവിക്കാൻ. അങ്ങനെ വെള്ളം യൂസ് ചെയ്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബീഫിൽ നിന്ന് ഓൾറെഡി ഇറങ്ങും.
വെച്ചപ്പം
അല്ലാണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളം ഉപയോഗിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ ചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായ വെള്ളം എന്തായാലും വേണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിരുന്ന മുളകും മല്ലിയും ഉണ്ടല്ലോ, അത് നല്ലപോലെ അരച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് ഫൈൻ പേസ്റ്റായിട്ട് ഈ ഒരു രൂപത്തിൽ കിട്ടും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്ന ഇത് നമ്മൾ ഈ ബീഫിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ ദേ ഈ ഒരു രൂപത്തിലാണ് ഇരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. സവാളയല്ല, ചെറിയുള്ളി തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യേണ്ടത്. ചെറിയുള്ളി പൊളിച്ച് കഴുകി നമ്മളിത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇനി നെടുകെ കീറിയ 4 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കട്ട് ചെയ്ത് ദേ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഉപ്പിടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്തും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിപ്പോൾ ഉപ്പ് ആഡ് ചെയ്യാൻ. അതിനുശേഷം ദേ കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിൽ കൂടെ അങ്ങോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് ചട്ടിയിൽ കിടന്ന് തിളച്ചങ്ങോട്ട് വേവട്ടെ. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, തേങ്ങാക്കൊത്തില്ലാതെ എന്താ ആഘോഷമല്ലേ. ബീഫ് കറിക്ക് തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. പിന്നൊന്നും നോക്കിയില്ല, തേങ്ങാക്കൊത്ത് അങ്ങോട്ട് അരിഞ്ഞ് ചേർത്തു. അപ്പോഴത്തേക്കും ഇവിടെ തിളയായിരുന്നു കേട്ടോ. തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. ഇതെൻ്റെ റെസിപ്പിയല്ല കേട്ടോ, നമ്മുടെ ജാഫർക്കയുടെ വൈറൽ ഇൻ്റർവ്യൂ റെസിപ്പിയാണ്. ആ റെസിപ്പിയുടെ ഒരു വകഭേദമായിട്ട് വരും ഇത്. അതായത് അതിനകത്ത് തേങ്ങാക്കൊത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ പിന്നെ ഇട്ടെന്നേ ഉള്ളൂ.
ഫുള്ള്
ചട്ടിയിൽ തന്നെയാണ് വേവിക്കുന്നതെങ്കിലും അത് ഇതിലും ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്ക് പിന്നെ അത്ര ക്ഷമയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് 2-3 വിസിലടിച്ച് വേവിച്ചിട്ടാണ് ചട്ടിയിൽ ബാലൻസ് കുക്ക് ചെയ്തത്. പിന്നെ മണം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. എല്ലാം കൂടെ തിളയ്ക്കുമ്പോൾ കിട്ടുന്നൊരു മണം ഉണ്ടല്ലോ, ആ ചെറിയ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ബീഫ് എല്ലാം നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് കറിയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ ഒരു പാനിൽ എണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞത് ചേർക്കണം കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
കൊളകൊളാ ശബ്ദത്തിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബീഫ് കറിയുടെ മുകളിലേക്ക് നമ്മൾ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫൈനലി ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കറി റെഡിയായി. ഈ കറി റെഡിയാവുന്നതും കാത്ത് നല്ല മണം വരുന്നുണ്ടെന്നും പറഞ്ഞ് 3 പേര് അപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തിളയും ആ ചൂടും ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പുറമേ ഉള്ളൊരു ചൂടൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കറി ഇപ്പോഴും നല്ല ചൂടാണ് കേട്ടോ. ഈ ചൂടോട് വേണം കഴിക്കാൻ. നല്ല അടിപൊളി ബീഫ് കറി, കുറച്ച് ഗ്രേവി, ജാഫർക്ക സ്പെഷ്യൽ മതി. ഇനി ഇവരൊക്കെ പേരി
ഇവാ ഇങ്ങോട്ടേക്ക്.
വിളിക്കുന്ന അപ്പായി ചൂടാണ്. കുബൂസ്, ചോറ്, ബീഫ് കറി. മണക്കുന്ന മണമുണ്ടോ? തേങ്ങാക്കൊത്ത് സ്പെഷ്യൽ തേങ്ങാക്കൊത്ത് നോക്കണോ? തേങ്ങാക്കൊത്ത് ഇഷായിക്ക് തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടം.
എനിക്ക് ഇത് വേണം.
അത് മോടെ ഫേവറേറ്റ്. വാ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഈ പ്ലേറ്റ് ഓർക്കുന്നോ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നു, പർച്ചേസിന് പോയപ്പോ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഫുഡ് കഴിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകം വാങ്ങിയ ആനയോട്ട്.
ഇതാണ് ആനയൂട്ട് പ്ലേറ്റ്.
ഒരു പ്ലേറ്റാ.
അത് നല്ല പോലെ വെന്ത് കേട്ടോ, നല്ല സെറ്റായിട്ടിരിക്കുന്നു.
ചോറിനോട് വേണ്ടിട്ട് നിങ്ങൾ അവിടെ തന്നെ.
ചോറ് മണ്ടച്ചാര് എങ്ങനെയുണ്ടെന്ന് പറ.
നല്ല
ടേസ്റ്റ്
jaffer idukki പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച്, ഇങ്ങനെ കുഴച്ച് ബീഫ് അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ
എങ്ങനെയുണ്ട് റിയലായിട്ട്?
സൂപ്പർ.
ആ, പക്ഷെ നല്ലപോലെ ബീഫിനകത്തും എല്ലാം ഉപ്പൊക്കെ പിടിച്ചു. എന്താ കണ്ണടച്ചിരിക്കുന്നത്? കണ്ണുറക്കുന്നില്ലേ? ടേസ്റ്റ് കൊണ്ട് കണ്ണടഞ്ഞു പോയി വന്നു. എങ്ങനെയുണ്ട് ശാനിക്കുട്ടി?
സൂപ്പർ.
വാരി തിന്നുവാന്നോ?
പെട്ടെന്ന് ആഴ്ചയില്ല തീർന്നു.
ഉള്ളി നമ്മളാ ചെറിയ ഉള്ളി മുഴുക്കെ ഇട്ടില്ലയോ, അതാ വെന്തുടഞ്ഞ് നല്ല. അപ്പൊ ഞാൻ ചോറിൻ്റെ കൂടെ എന്തത്
ബീഫ് ഇതുണ്ടോ,
അതാണ്
പോലെ വെന്തു.
വെച്ചെടുത്തോ. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഞാൻ കറി വെച്ചപ്പോൾ തൊട്ട് എന്തോ എടുത്തോണ്ടിരുന്നേന്നറിയോ? തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് ഇതിനകത്ത് കിട്ടുന്നില്ലല്ലോ. എന്നിട്ട്
അത് അതിനകത്ത് കുറേ കിടപ്പുണ്ട്.
വിചാരിച്ചാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലുണ്ട്,
വിചാരിച്ചാലും ടേസ്റ്റ് അല്ല, നല്ല അടിപൊളിയുണ്ട്.
നല്ല അടിപൊളിയുണ്ട്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, ഞാൻ വിചാരിച്ചേ ഈ പറയുന്നവർക്ക് മല്ലിയും മുളകും ഒക്കെ അല്ലേ ഇടുന്നുള്ളൂ, വറ്റൽ മുളകൊന്നും.
അടിപൊളി. അടിപൊളി.
നോർമലി നമ്മളിടുന്ന കുറേ അടിപൊളി
അടിപൊളി.
കുറേ മുളക് പൊടിയും.
കുറേ പൊടികളൊന്നും വാരി ഇടുന്നില്ലല്ലോ. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് ചെയ്ത് തീരുമ്പോ എങ്ങനെ വരുമെന്ന്. പക്ഷെ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പുള്ളി ജാഫർക്ക പറഞ്ഞതിൽ ഞാൻ പറയാത്തൊരു ഐറ്റം ഇട്ടേന്ന് വെച്ചാ ഇത് തേങ്ങാക്കൊത്ത്.
മനസ്സിലായോ? ബീഫിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് അറിയാൻ പറ്റും.
എന്നാ തേങ്ങാക്കൊത്ത് ആർക്കാ വേണ്ടേ? ആ ബീഫ് തീർന്നല്ല, കോരിയിട്ടെ.
മറ്റേ നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അല്ലേ മുമ്പ് ഇരിക്കുന്ന ടേസ്റ്റിൽ, ഇത് കറക്റ്റ് ഒറിജിനൽ ബീഫിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്.
സത്യം
വീണ്.
അത് കുഴപ്പമില്ലടാ.
വേണ്ട, ഇതാർക്കാ വേണ്ടേ? ചൂടാ ചൂടാ, ആറി തരാം, ആറി തരാം.
അല്ല മമ്മി.